മഹാനായ അശേഖ് അഹ്മദുൽ കബീർ രിഫാഈ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ നമ്മുടെ മാതൃകാ പുരുഷനാണ്. വന്യരായ നമ്മുടെയൊക്കെ ഗുരുനാഥന്മാരുടെ ഗുരുനാഥന്മാരുടെ ഗുരുനാഥൻ, അങ്ങനെ വലിയ സ്ഥാനമുള്ള മഹാനാണ്. സുൽത്താനുൽ ആരിഫീൻ എന്നാണ് അവിടുത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളെ കൊണ്ട് പരിശുദ്ധമായ മതാഫിൽ വെച്ച്, ഹറമിൻ്റെ മണ്ണിൽ വെച്ച് മലക്കുകളെ കൊണ്ട് വിളിപ്പിച്ച പേരാണേത്? സുൽത്താനുൽ ആരിഫീൻ. നമ്മൾ മൊഹിദ്ദീൻ ശൈഖ് തങ്ങളെ പറഞ്ഞല്ലോ, സുൽത്താനുൽ ഔലിയ എന്ന് പറഞ്ഞല്ലോ. ഔലിയാക്കളുടെ ലോകത്തിൻ്റെ സുൽത്താൻ രാജാവ് അല്ലേ? ഇവിടെ സുൽത്താനുൽ ആരിഫീൻ, ആരിഫീങ്ങളുടെ സുൽത്താൻ, അതാണ് മഹാനവറുകൾ. ആ മഹാനവറുകൾ പ്രിയപ്പെട്ടവരെ സുൽത്താനുൽ ആരിഫീൻ അഹ്മദുൽ കബീർ റിഫായി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ. മഹാനവറുകളെ പരിചയപ്പെടാൻ വേണ്ടി ഒറ്റ ചെറിയൊരു ചിത്രം കാണിക്കുക. ആരാണെന്ന് അറിയണമല്ലോ നമ്മൾ. എന്താണ് അവിടെ നിന്ന് ജീവിതം നമുക്ക് നൽകിയ സന്ദേശം എന്താണ് നമ്മൾ അറിയണമല്ലോ. എന്താണ് അവിടുത്തെ ഓർക്കുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന ലാഭം അതറിയണമല്ലോ. അതിനുവേണ്ടി ചെറിയൊരു ചിത്രം ചുരുങ്ങിയ സമയത്ത് മഹാനവറുകൾ പ്രിയപ്പെട്ടവരെ ഹിജ്റ 512 റജബ് മാസം വ്യാഴാഴ്ച, റജബ് 15 വ്യാഴാഴ്ച ഇറാഖിലെ ഉമ്മു അബീദ എന്ന് പറയുന്ന നാട്ടിൽ പിറന്നു വീണ മഹാനാണ്. ആ മഹാനവറുകൾ പ്രിയപ്പെട്ടവരെ റജബ് 15-നാണെന്ന് പറഞ്ഞു. പിറന്ന അന്നു മുതൽ ഉമ്മയുടെ പ്രിയപ്പെട്ട മാതാവിൻ്റെ അമ്മിഞ്ഞപ്പാൽ കുടിച്ച് അങ്ങനെ റമദാനിൻ്റെ ആദ്യത്തെ ദിവസം പ്രവേശിച്ചതോടുകൂടെ പിന്നെ പകൽ സമയങ്ങളിൽ മുലപ്പാൽ അമ്മിഞ്ഞപ്പാൽ കുടിക്കൂല. പിന്നെ ശവ്വാലൊന്ന് പെരുന്നാൾ ദിവസമാകുന്നവരെ പകലിൽ അമ്മിഞ്ഞപ്പാൽ കുടിക്കൂല. അത്രയേറെ അത്ഭുതങ്ങൾ ജീവിതത്തിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ചെറിയ മുലകൊടി പ്രായത്തിൽ തന്നെ കാണിച്ച ഏറ്റവും വലിയ മഹാനാണ് അഹ്മദുൽ കബീർ റിഫായി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. ഹിജ്റ 578 എന്ന് പറഞ്ഞാൽ 66 വർഷക്കാലമാണ് അവിടുത്തെ ജീവിതം. അത്രയും വർഷക്കാലത്തിനിടയിൽ പ്രിയപ്പെട്ടവരെ പതിനായിരക്കണക്കിന് മഹാന്മാരായ ആരിഫീങ്ങളെ വാർത്തെടുത്തു. കേവലം ശിഷ്യന്മാരുണ്ടാക്കിയെന്നല്ല, വലിയ ഗഡ്സുള്ള ആരിഫീങ്ങളെ അദ്ദേഹത്തിൻ്റെ വഴി, അദ്ദേഹത്തിൻ്റെ ത്വരീഖ് എന്ന് പറഞ്ഞാൽ ഹൃദയശുദ്ധീകരണം നടത്തി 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 അള്ളാഹുവിലേക്ക് കൊണ്ടുപോകുന്ന അദ്ദേഹത്തിൻ്റെ ഉസ്താദുമാരിലൂടെയുള്ള ഒരു വഴി, ആ വഴിക്കാണ് റിഫായിയ ത്വരീഖത്ത് എന്ന് പറയുന്നത്. ആ മാർഗത്തിലേക്ക് പതിനായിരക്കണക്കിന് മഹാന്മാരായ മഹത്തുക്കൾ കയറി വന്നു, അവരെ സമുദ്ധരിച്ചു മഹാനവറുകൾ പ്രിയപ്പെട്ടവരെ. അപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ലൈഫിൽ, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ, അവിടുത്തെ ജീവിതത്തിൽ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവിടുത്തെ പ്രബോധനത്തിലൊക്കെ ഒരുപാട് അത്ഭുതമുണ്ട്, ഒരുപാട് അത്ഭുതമുണ്ട്. അവിടെ നിന്ന് സംസാരിച്ചാൽ ഒരു മജ്‌ലിസിൽ ആയിരക്കണക്കിന് ആളുകൾ ഉള്ള മജ്‌ലിസിൽ സംസാരിക്കുമ്പോൾ ചില ആളുകൾക്ക് ചെവി കേൾക്കാത്ത ആളുകളുണ്ടാവും. ചെവി കേൾക്കാത്ത ആളുകൾ പോലും സാധാരണ കേൾക്കുന്നത് പോലെ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം കേൾക്കാൻ കഴിഞ്ഞിരുന്നു എന്ന് അദ്ദേഹത്തിൻ്റെ കറാമത്തുകൾ പറയുന്ന കിതാബിൽ കാണാം. വലിയ മഹാനാണ് മഹാനവറുകൾ. ഇനി അവിടുത്തെ ജീവിതത്തിൽ നിന്നും മാതൃകയായിട്ട് നമുക്ക് പിൻപറ്റാനുള്ളത് എന്താ? ഒട്ടനവധി, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നിസ്കാരമാണ്. നിസ്കാരത്തിന് വാങ്കുകൊടുത്താൽ പിന്നെ ഏത് ജോലിയാണെങ്കിലും അവിടെ നിർത്തും.
സമയമുണ്ടല്ലോ, ഇനിയും നേരമുണ്ടല്ലോ, ഖളാ ആകാൻ ഇനിയും സമയമുണ്ടല്ലോ, വാങ്ങു കൊടുത്തല്ലേ ഉള്ളൂ, അങ്ങനെ വിചാരിക്കൂല. എന്ത് പരിപാടിയാണോ പടച്ചവൻ നിസ്കരിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ഹയ്യാലസ്വല ആ വിളിയാണ് കേൾക്കുമ്പോൾ ആ പരിപാടി അവിടെ നിർത്തും. നിർത്തിയിട്ട് ഉടൻ നിസ്കാരത്തിലേക്ക് ഒരുങ്ങും. പിന്നെ ഒളു എടുക്കുക, നിസ്കരിക്കുക. ആ ഒരു ശൈലിയാണ് മഹാനവറുകളുടെ ശൈലി എന്ന് നമുക്ക് കാണാം. ഒരു ദിവസം വെള്ളം ചോദിച്ച് ദാഹിച്ച് വെള്ളം കുടിക്കാനിരിക്കുന്ന ഒരു സമയത്ത് വെള്ളം ചോദിച്ച് വെള്ളത്തിന് വേണ്ടി കാത്തു നിൽക്കുമ്പോഴാണ് നിസ്കാരത്തിന് വാങ്ങു കൊടുത്തത്. അപ്പോൾ എന്താ പറഞ്ഞത്? അള്ളാഹുവിനോടുള്ള കടപ്പാട് സ്വന്തം ശരീരത്തിനോടുള്ള കടപ്പാടിനെ ബാത്തിലാക്കിയിരിക്കുന്നു. ഇനി അഹമ്മദുൽ കബീറിന് വെള്ളം വേണ്ടെന്ന് പറഞ്ഞിട്ട് നിസ്കരിക്കാൻ വേണ്ടി തയ്യാർ ചെയ്ത് നിന്നു മഹാനവറുകൾ എന്ന് അവിടുത്തെ ജീവിത ചരിത്രത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ആലോചിച്ച് നോക്കണം. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ടതാണ് സുബഹി നിസ്കാരം കഴിഞ്ഞാൽ. ഇപ്പം നമ്മൾ സുബഹിന് ശേഷം മജ്‌ലിസ് കഴിഞ്ഞാൽ ഉടൻ തന്നെ ക്ലാസ്. എന്തിനാ? ആ ഒരു നേരത്തിന് വല്ലാത്ത പ്രത്യേകതയാണ്. ആ നേരത്തെ ദിക്റ് ഫിക്റ് ഇൽമിൽ ശുഗലാകാന്ന് പറഞ്ഞാൽ, ക്ലാസ് ഈ ഒരു നേരത്ത് ഉദയനേരത്തിൽ ക്ലാസ് കേൾക്കാന്നൊക്കെ പറഞ്ഞാൽ, ദീൻ കേൾക്കാന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയൊരു അമല് വേറെയില്ല. മഹാനവറുകൾ അങ്ങനെ സുബഹി നിസ്കാരം കഴിഞ്ഞാൽ സൂര്യോദയം വരെ അവിടെ തന്നെ ഇരുന്ന് ദിക്റ് ഫിക്റിൽ ചെലവഴിക്കുമായിരുന്നു എന്നാണ്. ദുഹാ നിസ്കാരം മുടങ്ങാറുണ്ടായിരുന്നില്ല മഹാനവറുകളുടെ. അങ്ങനെ നമുക്ക് കാണാൻ പറ്റും. മറ്റൊരു അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പാഠം ഉൾക്കൊള്ളാനുള്ള മാതൃകയാണ് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ആ ഭക്ഷണപാത്രം കഴുകും എന്ന് പറഞ്ഞാൽ അതിലേക്ക് വെള്ളം പാറും, അതിലേക്ക് വെള്ളം ഒഴിക്കും. വെള്ളം ഒഴിച്ചിട്ട് ആ ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങൾ, ഇപ്പോൾ നമ്മൾ എത്ര തുടച്ചെടുത്താലും ഭക്ഷണത്തിൻ്റെ ചെറിയ അവശിഷ്ടങ്ങളുണ്ടാവും. അത് വെള്ളം, അതിലേക്ക് കുറച്ച് വെള്ളം, ഓവറല്ല, ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് അത് നന്നായിട്ടൊന്ന് ചുറ്റി ആ ഭക്ഷണത്തിൻ്റെ അംശങ്ങളെല്ലാം ഒരുമിച്ച് കൂട്ടും. എന്നിട്ട് കയ്യിലുള്ള അംശങ്ങൾ മുഴുവനും ആ വെള്ളത്തിലേക്ക് ചേർക്കും. എന്നിട്ട് ആ വെള്ളം കുടിക്കുമായിരുന്നു മഹാനായ അഹമ്മദുൽ കബീർ രിഫാഈ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ. ആ വെള്ളം മഹാനവറുകൾ കുടിക്കുമായിരുന്നു അത്രേ. എന്നിട്ടവർ പറയുന്നൊരു വർത്താനുണ്ട്. എന്താ പറയുന്നത്? ഒരാൾ ഭക്ഷണപാത്രത്തിൽ ഭക്ഷണം കഴിച്ചതിന് ശേഷം അതിലേക്ക് വെള്ളമൊഴിച്ചിട്ട് അതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ കഴുകിയൊന്നെടുത്തിട്ട് അത് കുടിച്ചാൽ തീർച്ചയായും ഭക്ഷണപാത്രത്തിലേക്ക് വെള്ളമൊഴിച്ച് അത് ശുദ്ധീകരിക്കുമ്പോൾ തന്നെ പ്രിയപ്പെട്ടവരെ, പാത്രം സംസാരിക്കും, പാത്രം ദുആ ചെയ്യുമെന്ന് മഹാനവറുകൾ പറയാൻ. എന്താ പാത്രം പറയുന്നത്? തഹറക്കല്ലാഹു കമാ തഹർതനി മിനശ് ശൈത്വാൻ. ഇബ്ലീസിൽ നിന്നും എന്നെ ശുദ്ധിയാക്കിയതുപോലെ നിങ്ങളെയും അള്ളാഹു ശുദ്ധിയാക്കട്ടെ എന്ന് ഓരോ മനുഷ്യനും ഭക്ഷണം കഴിച്ച പാത്രം സംസാരിക്കുമെന്ന് മഹാനവറുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്ത് വെച്ചിട്ട് നമ്മളോട് പറഞ്ഞു തരിക. ഇതുവരെ നമ്മുടെ ലൈഫിൽ ഇല്ലാത്തൊരു ശൈലിയാണ് അങ്ങനെ. നമ്മൾ ഭക്ഷണം കഴിക്കും, മാക്സിമം വേസ്റ്റൊക്കെ പുറത്തേക്ക് കളഞ്ഞിട്ട് നമ്മളതിൻ്റെ അവശിഷ്ടങ്ങളൊന്നും കളയാതെ, ഒന്നും ഒഴിവാക്കാതെ നമ്മൾ കഴിക്കും. പലപ്പോഴും ഭക്ഷണത്തിൻ്റെ അംശങ്ങൾ പാത്രത്തിൻ്റെ പല ഭാഗത്തുണ്ടാവും. അപ്പോൾ ഒരല്പം വെള്ളമൊഴിക്കുക, എന്നിട്ട് അംശങ്ങളെല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കിയെടുക്കുക. അങ്ങനെ വെള്ളമൊഴിച്ച് വൃത്തിയാക്കുമ്പോൾ തന്നെ എന്താകും? വെള്ളമൊഴിച്ച് വൃത്തിയാക്കുമ്പോൾ തന്നെ തഹറക്കല്ലാഹു കമാ തഹർതനി മിനശ് ശൈത്വാൻ, ഇബ്ലീസിൽ നിന്ന് എന്നെ ശുദ്ധിയാക്കിയത്. കാരണം ഭക്ഷണത്തിൻ്റെ അംശങ്ങൾ, വേസ്റ്റുകൾ ഇബ്ലീസിനുള്ള ആഹാരമാണ്. അത് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കാൻ പാടില്ല. ഭക്ഷണത്തിൻ്റെ അംശങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും താഴെ വീണു പോയതോ അലക്ഷ്യമായി പ്ലേറ്റിലിരിക്കുന്ന പിശാച് ഇബ്ലീസ് എടുത്ത് തിന്നുമെന്നാണ്. നമ്മളങ്ങനെ കൊടുക്കുന്നില്ലല്ലോ. അപ്പോൾ ഇബ്ലീസിനെ തൊട്ട് എന്നെ വൃത്തിയാക്കിയതുപോലെ നിങ്ങളെ അള്ളാഹു വൃത്തിയാക്കട്ടെ എന്ന് ഭക്ഷണപാത്രം ദുആ ചെയ്യുമെന്ന് മഹാനവറുകൾ പറയാൻ. എന്നിട്ട് പറയാണ്, അത് വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ ആ വെള്ളം ഇങ്ങോട്ട് കുടിച്ചാലോ? നമുക്കങ്ങനെ ഒരു സുന്നത്തൊരു ശൈലിയില്ലല്ലോ. ആ സുന്നത്ത്, ആ മാതൃക ഇന്ന് മുതൽ നമ്മൾ അവിടുത്തെ ജീവിതം കൊണ്ട് പഠിക്കാൻ പോവാണ്. ആ വെള്ളം ബിസ്മി ചൊല്ലിയിട്ട് അങ്ങോട്ട് കുടിച്ചാൽ ആ ഭക്ഷണത്തിൻ്റെ അംശങ്ങളും ആ വെള്ളവും ഉള്ളിലേക്ക് കയറുമ്പോൾ അവിടെ നിന്ന് പറയാണ്, കാന ശിഫാ അൻ മിനൽ മറലി വൽ ജുദാമി വൽ ബറസ്. എത്ര പ്രഗത്ഭമാണ് അത്. കാന ശിഫാൻ, അത് രോഗശമനാണെന്ന്. മിനൽ മറലി, രോഗം, പല രോഗം ഉണ്ടാവും നമുക്ക്, അത് മാറാൻ ഇതൊരു കാരണമാകും. വൽ ജുദാമ്, കുഷ്ഠരോഗം മാറാൻ വരെ ഇത് മതിയാകും. വൽ ബറസ്, വെള്ളപ്പാണ്ട് രോഗമുണ്ടോ അത് മാറാനും ഇത് മതിയാകും എന്ന് മഹാനവറുകൾ ഒരു സുന്നത്ത് പഠിപ്പിച്ചു തരാം. അങ്ങനെ ഒട്ടനവധി മാതൃകാ ജീവിതമാണ് പ്രിയപ്പെട്ടവരെ അവിടുത്തെ ജീവിതത്തിൽ. ഏതായിരുന്നാലും അദ്ദേഹത്തിൻ്റെ ഓർമ്മ ഇന്ന് ക്ലാസ് കഴിഞ്ഞ ഒരു ഫാത്തിഹ നമ്മൾ അദ്ദേഹത്തിന് വേണ്ടി ഓതി ഹദിയ ചെയ്യണം എന്ന് വളരെ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അവിടത്തോടൊപ്പം നമുക്ക് സ്വർഗം നൽകട്ടെ, ആമീൻ. തിങ്കളാഴ്ച രാവ് ദുആക്ക് ഇജാബത്ത് ഉറപ്പുള്ളതാണ്. അള്ളാഹു നമ്മുടെ പ്രയാസപ്പെടുന്ന, വിഷമിക്കുന്ന, പ്രത്യേകിച്ച് നമ്മുടെ കമൻറ്റിൽ സന്തോഷങ്ങൾ പറയുന്ന, ദുആ ചെയ്യുന്ന, കൃത്യസമയത്ത് ക്ലാസ്സിൽ വന്നിട്ട് പങ്കാളിയാകുന്ന എല്ലാവർക്കും അള്ളാഹു സന്തോഷവും സമാധാനവും പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു കലാമി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.